പതിവ് തെറ്റിക്കാതെ ഇത്തവണയും christmas സമ്മാനവുമായി വൈദികർ Panakkad എത്തി. Panakkad സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തിയ സംഘത്തെ PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും ചേർന്ന് സ്വീകരിച്ചു. christmas മധുരം പങ്കിട്ടാണ് വൈദിക സംഘം മടങ്ങിയത്.
Panakkad കൊടപ്പനക്കൽ തറവാട്ടിൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അടുക്കിലേക്ക് ഓരോ christmas കാലത്തും വൈദികർ പതിവായി എത്തിയിരുന്നു. ഹൈദരലി തങ്ങളുടെ കാലത്തും അത് തുടർന്നു. മലപ്പുറം സെയിന്റ് തോമസ് ചർച്ച് വികാരി മാത്യു നിരപ്പേൽ, കൊണ്ടോട്ടി സെയിന്റ് പോൾ ചർച്ച് വികാരി സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ, ഫാദർ തോമസ് ജോസഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് christmas മധുരവുമായി പതിവ് തെറ്റിക്കാതെ ഇത്തവണയും Panakkad എത്തിയത്. ആചാരങ്ങൾ വ്യത്യസ്തമെങ്കിലും സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ കാത്തുസൂക്ഷിക്കണമെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
നമ്മളിവിടെ ഒരു ബഹുസ്വര സമൂഹമാണ്. ആ ബഹുസ്വര സമൂഹത്തിൽ എപ്പോഴും ഐക്യമാണ് ആവശ്യമായിട്ടുള്ളത്. അത് ജനാധിപത്യത്തെ നമുക്ക് ശക്തിപ്പെടുത്തണം, മതേതരത്വത്തെ ശക്തിപ്പെടുത്തണം, നമ്മുടെ ഭരണഘടനയെ ശക്തിപ്പെടുത്തണം. അപ്പോൾ രാജ്യം നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളൊക്കെ നമ്മൾ നടത്തുമ്പോഴും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ആ ഒരു കൂട്ടായ്മ എപ്പോഴും നമ്മൾ കാത്തുസൂക്ഷിക്കണം. അതിൻ്റെയൊക്കെ വെളിച്ചത്ത് തന്നെയാണ് അച്ഛന്മാരിവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ പരിസര പ്രദേശത്തുള്ള എല്ലാ പള്ളികളിൽ നിന്നും സൗഹൃദം പങ്കിടാൻ വേണ്ടി ഈ വേളയിൽ അവിടുത്തെ ഫാദേഴ്സൊക്കെ വരാറുണ്ട്. അത് തന്നെയാണ് ഇന്നും സംഭവിച്ചത്. കേരളം ഇന്ത്യക്ക് ഒരു മാതൃകയാണ്. ഇന്ത്യക്ക് എപ്പോഴും ഒരു മാതൃകയായി നിൽക്കുന്ന സ്റ്റേറ്റ് ആയിരിക്കണം കേരളം. അത് തന്നെയാണ് മതസൗഹാർദ്ദത്തിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്.
christmas സന്ദേശം പങ്കുവയ്ക്കുകയാണ് ഈ കൂട്ടായ്മയെന്ന് ഫാദർ മാത്യു നിരപ്പേൽ.
ക്രിസ്തുമസിൻ്റെ സന്ദേശം സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ് christmas നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, മതസൗഹാർദ്ദ കൂട്ടായ്മകൾ എപ്പോഴും സ്നേഹത്തിൽ നമ്മളെ ഒരുമിപ്പിക്കുന്നതാണ്.
News18 Malappuram.